Hey, welcome to all. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലാറ്റിൻ മേക്കപ്പ് ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കോലാണ് നിങ്ങൾ എന്നെ ഫസ്റ്റ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താവും എങ്ങനെയാകും എന്നൊന്നും എനിക്കറിയില്ല. ലാസ്റ്റ് എനിക്ക് പുട്ടിയടി എന്നതിലേക്കാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കെന്താ തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫുൾ വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റിലെ ഞാൻ ക്ലെൻസിങ്ങും ടോണറിങ്ങും ഒക്കെ ആദ്യമേ ചെയ്തു. അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതൊരു എംബ്രോളിസസിൻ്റെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്തത്. Then ഞാൻ ഫൗണ്ടേഷനിലേക്ക് പോയി. അതൊരു ഷോപ്പ് പാരലിൻ്റെ ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് അനസ്തേഷ്യൻ്റെ ഒരു ഐബ്രോ ആണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തോ ആലോചിച്ചു, എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ എൻ്റെ ഐബ്രോ കുറച്ച് നല്ല തിക്കായതുകൊണ്ട് ഞാനിവിടെ ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം ഭയങ്കര തിക്കാകുമ്പോഴത്തേന് ഫ്രണ്ടിൽ ഭയങ്കര ഡാർക്ക് വരുമ്പോൾ ഫേസിന് ഷേപ്പ് തന്നെ മാറും. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുന്നേ ഉള്ളൂ. നെക്സ്റ്റ് ഞാൻ ഇതുപോലൊരു ബ്രഷ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെയും ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. Then ഞാനൊരു പി എസ് സിൻ്റെ ഒരു കൺസീലറാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യണം അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൺസീലർ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഐബ്രോസിൻ്റെ അവിടെ നല്ല ഫിനിഷിംഗ് ആവും. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് ചെയ്ത് കൊടുക്കുന്നത്. Then നിങ്ങൾക്ക് ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ബ്ലെൻഡർ വെച്ചിട്ടോ ബ്ലെൻഡ് ചെയ്യാവുന്നതാണ്. ബ്ലെൻഡർ ഡ്രൈ ആയിട്ടിരിക്കൽ ഒന്ന് നനച്ച് ഇതാക്കിയിട്ട് വേണം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ കോൺട്രിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ആ ഐറ്റം ഇല്ല, ഉണ്ടായിരുന്നു കാണുന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഐഷോയുടെ പാലറ്റിൽ നിന്ന് ഒരു മാച്ചിങ് ആയിട്ടുള്ള ഷെയ്ഡ് എടുത്തിട്ട് കോൺട്രിങ് ചെയ്യാൻ. അപ്പോൾ ഫസ്റ്റ് പാലറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഷെയ്ഡേ ഇല്ല. അപ്പോൾ വേറെ എൻ്റെ ഒരു പഴയ പാലറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി ഞാൻ കുറേ കളേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് ഒരെണ്ണം ഒപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് വെച്ച് ഞാൻ കോൺട്രിങ് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ഇയേഴ്സിൻ്റെ മുകളിലെ ആ കറക്റ്റ് പോർഷൻ വെച്ചിട്ട് വേണം ഇവിടെ കോൺട്രിങ് ചെയ്യാൻ. ഇതും സെയിം നിങ്ങൾക്ക് ബ്ലെൻഡർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചോ ബ്ലെൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നോസ് ഇച്ചിരി തടിച്ച ആൾക്കാരാണെങ്കിൽ നോസിൻ്റെ ടിപ്പിൽ നമ്മൾ സെൻറ്ററിൽ ഒരു ലൈനൂടെ കൊടുക്കണം. വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. ഇപ്പോൾ കറക്റ്റ് നീണ്ടിട്ടുള്ള മൂക്കാരാണെങ്കിൽ ജസ്റ്റ് ആ രണ്ട് ലൈൻസ് മാത്രം മതി. ഇപ്പോൾ എൻ്റെ മൂക്ക് കുറച്ച് തടിച്ചിട്ടാണ്. അപ്പോൾ ടിപ്പിൽ നമുക്ക് ഒരു ലൈൻസ് കൂടെ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് സെയിം പി എസ് സിൻ്റെ കൺസീലർ തന്നെയാണ് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബ്രഷോ അല്ലെങ്കിൽ ഇതുപോലെ ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാവുന്നതാണ്. ചില ആൾക്കാർ ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ട് കൺസീലർ യൂസ് ചെയ്യും, ചിലവർ കൺസീലർ ഇട്ട് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യും, ചിലർ ആദ്യമേ കൺസീലർ ഇടും ഫൗണ്ടേഷൻ ഇടും പിന്നെയും കൺസീലർ അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റിലെ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ടാണ് കൺസീലർ അപ്ലൈ ചെയ്തത്. സെയിം കൺസീലർ തന്നെ. Then ഈ ഐസിൻ്റെ അറ്റത്ത് നമുക്കൊരു വൈറ്റ് കളറിലുള്ള ഷെയ്ഡ് കൊടുക്കണം. സോ അതിന് സെയിം പാലറ്റിൽ നിന്ന് തന്നെ ഞാനൊരു ഷെയ്ഡ് എടുത്തു. പിന്നെ ഒരു ഏകദേശം ഒരു ബ്രൗണും അല്ല പിങ്കും അല്ല, ഇതൊരു ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ ഐസിൻ്റെ മുകളിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്രഷ് റൗണ്ട് പോർഷനിൽ തന്നെ സർക്കുലർ ഇതിൽ തന്നെ അപ്ലൈ ചെയ്യുക, അപ്പോൾ നല്ലോണം ബ്ലെൻഡ് ആവും. Then P S സിൻ്റെ ഒരു ലിക്വിഡ് ലൈനർ വെച്ച് തന്നെ ഞാൻ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലൈനർ നല്ല ലാസ്റ്റിംഗ് ആണ്, വാട്ടർ പ്രൂഫാണ്, അങ്ങനെ ഒന്നും പെട്ടെന്ന് വേർത്താലൊന്നും പോകില്ല, നല്ല ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഞാൻ പി എസ് സിൻ്റെ തന്നെ ഒരു ലാഷാണ്, എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു ലാഷ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ ഞാൻ അതാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. യൂറോ പാഡ്സിൻ്റെ ഒക്കെ നല്ല ലാഷസ്, ഇത് യൂറോ പാഡ്സിൻ്റെ ലാഷസാണ് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ ഇതറിയാതെ എനിക്കൊരു വട്ടം അബദ്ധം പറ്റി ഞാൻ ഓർഡർ ചെയ്ത് പോയത്, അതുകൊണ്ട് രണ്ടെണ്ണം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. സോ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ജസ്റ്റ് അത് വെച്ച് കൊടുക്കുവാണ്. പി എസ് സിൻ്റെ തന്നെ ഒരു ഗമ്മ് വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മസ്കാര അത് ചെയ്തിട്ട് എൻ്റെ പുറത്തൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ ട്രൈ ചെയ്യുന്നില്ല, ചിലപ്പോൾ ഞാൻ ട്രൈ ചെയ്യാൻ പോയാൽ ആ വെച്ച ലാഷ് എൻ്റെ കയ്യിലിരിക്കും. പിന്നെ പി എസ് സിൻ്റെ തന്നെ ഒരു ലിപ് ലൈനറിൻ്റെ ബോക്സാണിത്. ഇതിൽ കുറേ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒപ്പിച്ചൊരു ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ടെങ്കിലും അത്ര ഡാർക്കായിട്ട് നമുക്ക് കിട്ടില്ല. ഇതാണ് ഏറ്റവും ഡാർക്ക് ഷെയ്ഡ് ആ ബോക്സിലുള്ളത്. ബട്ട് അത്ര ഡാർക്കിൽ നമുക്ക് ഇത് കിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഫോറവറിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് എടുക്കുന്നത്. ഇത് നല്ല ന്യൂഡ് ഷെയ്ഡാണ്, ഭയങ്കര ലൈറ്റാണ്, ചുണ്ട് നല്ല വിളറിയിട്ടിരിക്കും. ഇത് കണ്ടിട്ട് എൻ്റെ നാത്തും കമൻറ്റ് ഇട്ടിരുന്നു ഉപ്പിലിട്ട പോലെ ഉണ്ട് ലിപ്പെന്ന്. ശരിയാണ് പറഞ്ഞത്, അതുപോലെയുണ്ട്, നല്ല ലൈറ്റ് ഷെയ്ഡാണ്. ഇനി എനിക്ക് തന്നെ ആ ഒരു ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഔട്ട്ലൈൻ ഭയങ്കര ലൈറ്റായിട്ട് തോന്നി. ഞാൻ എന്താണെന്നറിയില്ല, എന്തൊക്കെയോ അവിടെ കിടന്ന് തപ്പുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് കിട്ടി. അതൊരു നോർമൽ ലിപ്സ്റ്റിക്ക് തന്നെയാണ്, ഏതിൻ്റെയാന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ആ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, അതിൽ നിന്ന് കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡായതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തു. കാരണം മറ്റേത് അത്ര ഡാർക്കല്ലായിരുന്നു, പിന്നെ ലിപ്സ്റ്റിക് കൂടെ വന്നപ്പോൾ ശരിക്കും കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഡാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് സ്മഡ്ജ് ചെയ്യുന്നുണ്ട് അകത്തേക്ക്, കാരണം ശരിക്കും ലൈൻ എടുത്തറിയാം, അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചൊന്ന് അതുമായിട്ടൊന്ന് ഇതായിക്കോളും. Then P S സിൻ്റെ തന്നെ ഒരു ലിപ് ഗ്ലോസ് ആണ് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ഞാൻ ലിപ് ഗ്ലോസ് ഒക്കെ യൂസ് ചെയ്തതിൽ വെച്ചിട്ട് കുറച്ചുകൂടെ നല്ല ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ലിപ് ഗ്ലോസ് യൂസ് ചെയ്താൽ ലിപ്സ്റ്റിക്ക് കുറേ നേരത്തേന് ലാസ്റ്റ് ചെയ്യില്ല, പിന്നെ ആ ഒരു കാണുന്നൊരു ഗുമ്മേ ഉള്ളൂ, കുറച്ച് നേരമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു ഇ എൽ എഫ് ഇതിൻ്റെ ഒരു ബ്ലഷാണ് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പി എസ് സിൻ്റെ തന്നെ ഒരു ഹൈലൈറ്റർ ജസ്റ്റ് നോസിലും ചീക്സിലും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടിട്ട് വീഡിയോയിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്നൊന്നുമില്ല, ബട്ട് നേരിട്ട് തിളങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാൾ ബാക്കിൽ നിന്ന് കൈ പൊക്കി നോക്കുന്നുണ്ട്, വേറെ ആരുമല്ല, എൻ്റെ ഹസ്ബൻഡ് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഉറങ്ങിയ ടൈമിലാണ് ഞാനിവിടെ വീഡിയോ എടുക്കാനും അതിനൊക്കെ വന്നത്. അങ്ങനെ ലാസ്റ്റ് ഇതാണൊരു ഫൈനൽ മിററൊക്കെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കുറവുള്ള പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഒരു വൈറ്റ് ലൈനറും കൂടെ അടിയിൽ എഴുതി കൊടുത്തേക്കാന്ന്. അങ്ങനെ ഒരു വൈറ്റ് ലൈനറും ഞാൻ എഴുതി കൊടുത്തു. And this is final.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗെയ്സ് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. Bye bye.